ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. പതിവ് പോലെ തന്നെ നമ്മൾ നേരത്തെ തന്നെ എണീറ്റ് വിളക്ക് വെക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ വന്നിട്ട് കുറച്ച് പാല് ചൂടാക്കി എടുക്കുന്നുണ്ട്, നമ്മുടെ റൗലി കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ റൗലി മാത്രമേ ഉള്ളൂ, പൈക്കോ വന്നിട്ടില്ല. അപ്പോൾ പൈക്കോ വരുമ്പോൾ അപ്പോൾ അവൾക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവൾക്ക് മാത്രം ഇത്തിരി പാലെടുത്ത് ഞാൻ ചൂടാക്കി, അതൊന്ന് കുറച്ച് ചൂട് കൂടിയപ്പോൾ ഞാനതൊന്ന് എന്താ പറയുക ഒന്ന് ചൂടാറിച്ചാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് കുടിക്കാനുള്ള ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ വിനായക ചതുർത്ഥി ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ചെറിയൊരു പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രസാദം നമ്മൾ രാവിലെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പൂജ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് തയ്യാറെടുപ്പൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് ശേഷം വന്ന് നമ്മുടെ പൂവെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ kozhakkatta ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്, നമ്മുടെ വിഘ്നേശ്വരന് kozhakkatta ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പൊടി വെച്ചിട്ട് ഈ കൊഴക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് എനിക്കറിയുന്ന മാതിരി വെള്ളമൊക്കെ തിളപ്പിച്ച് നമ്മുടെ പൊടിയൊക്കെ ഇട്ട് ഒന്ന് വാട്ടി എടുത്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് ഒന്ന് ചൂടായി വരട്ടെ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ കടലയൊക്കെ വേവിക്കാൻ വെച്ചു. പിന്നെ നമ്മുടെ ചായ റെഡിയായിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ആറ്റിയെടുത്ത് കുടിച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ എന്താ പറയുക ഇതിനുള്ള ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടയ്ക്ക് ഉണ്ടാക്കുന്ന അതേ ഫില്ലിങ് തന്നെയാണ്. അതെല്ലാം ഉണ്ടാക്കി ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആറിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ഫില്ലിങ്ങൊക്കെ നമ്മൾ രാവിലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ പൂജ കഴിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വേണ്ടേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തലേ ദിവസം നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കിയിട്ടില്ല, രാവിലെ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ ഓരോന്ന് കുറേശ്ശെ മാവെടുത്ത് ഉരുണ്ട പിടിച്ച് അതുപോലെ ഒന്ന് പരത്തി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഈ പൊടി വെച്ചിട്ട് kozhakkatta അട അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് കിട്ടുമെന്നും അറിയൂല കേട്ടോ, ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പൊതുവേ ഞാൻ അരി അരച്ച് വാട്ടിയിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കാറുള്ളത്. kozhakkatta പൊതുവേ എനിക്കിത്തിരി കുറച്ച് പ്രശ്നമാണ്. അതും നമ്മൾ പൊടിയിൽ ചെയ്യുമ്പോൾ ഒന്ന് ഷേപ്പൊക്കെ ഒന്ന് വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെയും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ ഫില്ലിങ്ങൊക്കെ വെച്ച കാരണം. അങ്ങനെ അതും നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 5-6 എണ്ണം തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെന്താ പറഞ്ഞാൽ രാവിലെ ആയതുകൊണ്ട് തന്നെ നമുക്കിത് അരച്ചിട്ട് കിണ്ടിയെടുത്ത് ഉണ്ടാക്കാനുള്ള ടൈമില്ല കേട്ടോ. ഇത് നമുക്ക് പൂജ കഴിക്കുന്നത് 7 മണി തൊട്ടിട്ട് 8 മണിക്കുള്ളിൽ വേണം നമ്മൾ പൂജ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
ഞാൻ പിന്നെ നമ്മുടെ പ്രസാദമൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് എല്ലാവിടെയും അടിച്ചു തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിച്ചു തുടയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ രാവിലെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അണച്ചതിന് ശേഷം എല്ലാവിടെയും അടിച്ചു തുടച്ച് അതുപോലെ നമ്മുടെ ചുറ്റുമൊക്കെ അടിച്ച് വൃത്തിയാക്കി അതിന് ശേഷം പിന്നെ ഞാൻ പോയിട്ട് മേല് കഴുകി വന്ന് പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. നമ്മൾ ഈ തുടയ്ക്കലും അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പൂജ ചെയ്യുക പറയുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തല നമ്മൾ 4 മണിക്ക് എണീറ്റ് തലയൊക്കെ നനച്ച് കുളിച്ചതായിരുന്നു. പിന്നെയും തല നനച്ച് കുളിച്ചാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ തല നനച്ചില്ല, മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറ്റി വന്നതിന് ശേഷം പിന്നെ നമ്മുടെ പൂജാ റൂം ഒന്നുകൂടെ ഒന്ന് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലീൻ ചെയ്തതിന് ശേഷം അടിച്ച് തുടച്ച് പിന്നെ അതിലേക്ക് നമ്മൾ മാവ് വെച്ചിട്ട് തന്നെ ഒന്ന് അണുത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അരിപ്പൊടി കൊണ്ട് തന്നെയാണ് കേട്ടോ ഒന്ന് അണുത് കൊടുക്കുന്നത്. അതും എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. നമ്മൾ അരി അരച്ചിട്ടാണെങ്കിൽ എനിക്ക് കറക്റ്റായി കിട്ടുമായിരുന്നു. പക്ഷെ എന്നാലും അറിയും പോലെ അല്ല, അറിയും പോലെയല്ല, കിട്ടും പോലെ അതും ഒന്ന് നമ്മൾ അണുത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അണുത് കൊടുത്തിട്ട് വേണം നമ്മൾ നമ്മുടെ വിഘ്നേശ്വരനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ രാവിലെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വിളക്ക് നല്ലപോലെ കഴുകി കൊണ്ടുവന്നിട്ട് ഇനി വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഞാനതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് അക്ഷയുടെ എടുത്തുകൊണ്ട് വെക്കാൻ പറഞ്ഞാണ് കേട്ടോ. നമുക്ക് തന്നെ ഇതെല്ലാം കൂടെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവരെല്ലാം എല്ലാവരും കൂടെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് നമ്മൾ വേഗം തന്നെ പൂജ കഴിക്കാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ഞാൻ വാഴയില വെച്ചു കേട്ടോ. നമ്മൾ അണുത്തതിലേക്ക് വാഴയില വെച്ചു. അതിലാണ് നമ്മൾ വിഘ്നേശ്വരനെ വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വിഘ്നേശ്വരന് വളരെ പ്രിയപ്പെട്ട ഐറ്റമാണ് നമ്മുടെ എരിക്കും പൂവ് കേട്ടോ. അപ്പോൾ അത് രാവിലെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഏട്ടൻ വരുമ്പോൾ സമയമായ കാരണം ഇതൊന്നും നമുക്ക് രാത്രി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ കൊണ്ടുവന്ന് അതൊരു മാല കെട്ടാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ എരിക്കും പൂവൊക്കെ വെച്ചിട്ട് മാല കെട്ടി. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മുടെ കറുകപ്പുല്ലുമൊക്കെ വെച്ചിട്ട് മാല കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പൂക്കളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ രാവിലെ നമ്മൾ 6:30 7 മണിയാകുമ്പോഴേക്കും തന്നെ ഇതൊക്കെ റെഡിയാക്കി നമ്മുടെ വിഘ്നേശ്വരനൊക്കെ അലങ്കരിച്ച് എന്നിട്ട് വേണം 8 മണിക്കുള്ളിൽ നമുക്ക് പൂജ കഴിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ തത്രപ്പാടിലാണ് വേഗം തന്നെ അതെല്ലാം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മാലയൊക്കെ കെട്ടി റെഡിയാക്കി മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മുടെ വിഘ്നേശ്വരനെയൊക്കെ വെച്ച് നെയ്യൊഴിച്ച് നമ്മൾ വിളക്ക് കത്തിക്കുന്നുണ്ട് കേട്ടോ. വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പൂവെല്ലാം വെച്ച് കൊടുത്ത് ഒന്ന് അലങ്കരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം വെച്ചിട്ട് നമ്മൾ അലങ്കരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുക്കുറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മുല്ലപ്പൂവ്, പിന്നെ നമ്മുടെ എന്താ പറയുക സാമിപ്പൂവ്, അങ്ങനെയുള്ള പിന്നെ റെഡ്, അതെല്ലാം വെച്ച് നമ്മുടെ വിഘ്നേശ്വരനെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതിലേക്ക് പ്രസാദങ്ങളെല്ലാം വിളമ്പണം കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ കുറച്ച് kozhakkatta യും അതുപോലെ തന്നെ നമ്മുടെ സുണ്ടലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സുണ്ടൽ പറയുമ്പോൾ നമ്മുടെ കടല കടുക് വറുത്തത് കേട്ടോ. അപ്പോൾ അതിൽ ഉള്ളിയൊന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ ഉള്ളിയൊന്നും ചേർക്കാണ്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഭഗവാനുള്ള പ്രസാദങ്ങളെല്ലാം നമ്മുടെ കയ്യിലുള്ള പ്രസാദങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൂജ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി ഇതെല്ലാം റെഡിയായതിന് ശേഷം നമ്മൾ 7:30-ക്ക് തന്നെ നമ്മുടെ പൂജ കഴിച്ചു. അതിന് ശേഷം പിന്നെ നമ്മുടെ കർപ്പൂരം കൊണ്ട് ആരതിയൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ വിഘ്നേശ്വരനെ പൂജ കഴിക്കുന്നത്. ഇത്രയും നാളും ഓരോരോ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് പൂജ കഴിക്കാൻ പറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എന്താ പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ പൂജ ഞാൻ വിചാരിച്ചതിലും നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പറ്റുന്ന പോലെ ഉള്ളത് കൊണ്ടൊക്കെ നമ്മുടെ വിഘ്നേശ്വരനെ നമ്മൾ അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ മാങ്ങാപ്പഴം, നമ്മുടെ കടല, kozhakkatta, പഴം, പിന്നെ കുറച്ച് സ്നാക്ക്, സ്വീറ്റ്, ഫ്രൂട്ട്സ്, പിന്നെ പാല്, ഇതെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. പായസം വെക്കാനുള്ള ടൈമൊന്നും നമുക്ക് രാവിലെ എണീച്ച് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഉള്ളത് വെച്ചിട്ട് നമ്മുടെ വിഘ്നേശ്വരനെ വെച്ച് പൂജയെല്ലാം നല്ല പ്രകാരം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുവരെ ഇത്ര സന്തോഷത്തിലൊരു പൂജ കഴിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഭഗവാനൊരു പൂജയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ വീഡിയോ എടുക്കണത് നമ്മുടെ പൂക്കളം കേട്ടോ. രാവിലെ നേരത്തെ തന്നെ നമ്മുടെ അക്ഷയ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് തിരക്കിൻ്റെ ഇടയിൽ അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെളിയിൽ നിന്ന് പൂ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ പൂക്കളം ഇട്ടിരിക്കുന്നത്. അങ്ങനെ പൂക്കളമൊക്കെ റെഡിയായി. പിന്നെ നമ്മുടെ പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ പ്രസാദങ്ങളെല്ലാം അവിടെ നിന്നിങ്ങോട്ട് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. പൂജയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവിടെയുള്ള പ്രസാദങ്ങളെല്ലാം മാറ്റുന്നത് കേട്ടോ. അപ്പോൾ പായസം വെച്ച് കഴിക്കുക, നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അത് വെച്ച് നമുക്ക് ഭഗവാനെ മനതൃപ്തിയോടെ നമുക്ക് പൂജ കഴിക്കുന്നത് എൻ്റെ ഒരു സന്തോഷം വേറെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തന്ന് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് ഈ തിരക്കിനിടയിൽ എനിക്ക് മറന്നു പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വെച്ചില്ല. പക്ഷേ ഉള്ളത് ഓർമ്മയുള്ളതൊക്കെ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പറ്റുകയാണെങ്കിൽ ഈ കൊല്ലം കഴിക്കാൻ പറ്റാത്തവർക്ക് അടുത്ത കൊല്ലം നന്നായി തന്നെ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ശ്രീകൃഷ്ണനൊക്കെ പൂജ കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മുടെ വിഘ്നേശ്വരനെ ഒരു പൂജ കഴിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ ഫ്രൂട്ട്സും snacks ഉം അങ്ങനെ വെച്ചിട്ടുള്ള പ്രസാദങ്ങളെല്ലാം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചിട്ട് രാവിലേക്കുള്ള ഭക്ഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അതൊക്കെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതെല്ലാം മാറ്റി പിന്നെ അതിനുള്ള പ്രസാദമൊക്കെ കഴിച്ച് എന്നിട്ട് ആണ് നമ്മൾ പിന്നെ നമുക്കിനിയിപ്പോൾ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവർക്കൊക്കെ ഭക്ഷണം വേണമെന്ന് തന്നെ അറിയില്ല കേട്ടോ. ചിലപ്പോൾ വേണ്ട പറയും. അപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ കടലയും kozhakkatta യൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിച്ചാൽ തന്നെ വയറ് നിറയും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കുറേശ്ശേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ ഫ്രൂട്ട്സും സ്നാക്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അധികമൊന്നും നമുക്ക് നേരം വെളുത്ത് ഉണ്ടാക്കാനുള്ള ടൈമും ഇല്ല. അതുപോലെ kozhakkatta യൊക്കെ ഞാനൊരു 5-6 എണ്ണം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് 7 to 8 കഴിഞ്ഞാൽ പിന്നെ 10 to 1 മണിക്കുള്ളിലാണ് പിന്നെ പൂജ കഴിക്കേണ്ടത്. പിന്നെ വൈകുന്നേരവും കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം കഴിക്കുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും രാവിലെ കഴിച്ചിട്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം കൂടെ കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ നമുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ഒന്ന് വേറെയാണ് അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രാവിലെ തന്നെയാണ് കേട്ടോ നമ്മുടെ പൂജ കഴിക്കാൻ ഞാൻ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നേരത്തെ വളരെ നേരത്തെ എണീറ്റ് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് ചെറിയൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഇന്നലെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വളരെ നേരത്തെ എണീറ്റ് ഇത്ര ടൈമിനുള്ളിൽ നമ്മുടെ പണികളെല്ലാം തീർത്താൽ മാത്രമേ നമുക്ക് നേരെ നമ്മുടെ പൂജ കഴിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ എണീറ്റ് അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ചെറിയൊരു പ്ലാനിങ്ങും നേരത്തെ എണീക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കറക്റ്റ് ആകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.